ഹലോ, രാവിലെ അച്ഛൻ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു എല്ലാവരെയും. പിന്നെ ചാരുക്കുട്ടൻ കരച്ചിലായിരുന്നു. അപ്പോൾ അമ്മയുടെ കൂടെ ഡ്രസ്സിനെ സഹായിക്കുകയാണ് അച്ഛമ്മ. ഇനി ജനിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഓരോരോ ജോലി തിരക്കാണ്. ആ തക്കത്തിന് അമ്മ ഭക്ഷണം കൊടുക്കാൻ ചാരുട്ടന് ഭക്ഷണം കൊടുക്കാൻ കൊണ്ട് കൊടുത്തേ. അപ്പോൾ എംജിൻ്റെ കൂടെ തെല്ലുള്ള എനിക്ക് തരാൻ വരുന്നുണ്ട്. ആ കൊച്ച് എന്തായാലും രാവിലെ ദോശ കഴിപ്പിച്ച് കുഞ്ഞിനെ. അത് കഴിഞ്ഞ് മീനാമ്മച്ചി എന്നെ റെഡിയാക്കാനുള്ള ഇതിലാണ്. മാളൂസും മേളിൽ തന്നെയാണ്. പിന്നെ ആയിക്കോട്ടെ അപ്പൂസ് എക്സാം കഴിഞ്ഞ് വന്നപ്പോഴത്തേന് വിളിക്കാൻ പോയാണ്. ആയിക്കോട്ടെ നേരത്തെ ഇങ്ങ് വന്നു. അതിന് പുറമെ ഒരു ജാഥ പോലെ ആൾക്കാർ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോയിട്ട് തിരിച്ചു വന്നു. പിന്നെ ചാരൂട്ടൻ എന്തായാലും പോയിട്ടുണ്ട്. അങ്ങനെ പോയിട്ട് വന്നതിന് ശേഷം എല്ലാവരും കൂടെ കയറി വരുന്നതാണ്. ഒരു രണ്ടുപേരെ വിളിക്കാൻ പോയതാ, നാല് പേര്. അങ്ങനെ എല്ലാവരും കൂടെ കയറി വന്നത്. പിന്നെ പോയിട്ട് വന്നതിന് ശേഷം ഷൂവും അതും ഇതും എല്ലാം എടുത്ത് വെക്കുന്ന തിരക്കാണ് പിന്നെ കാണുന്നത്. ഷൂ, തട്ടം എല്ലാം, വാട്ടർ ബോട്ടിലെല്ലാം എടുത്ത് വന്ന ഉടനെ അതൊരു ചിട്ടയാട്ടോ. ഷൂ കയറ്റി റാക്കിൽ വെക്കലും പിന്നെ തട്ടം എടുക്കലും പിന്നെ വാട്ടർ ബോട്ടിൽ എടുക്കലും അങ്ങനെ ഡ്രസ്സ് മാറലും എല്ലാം അതൊരു ചിട്ടയോടുകൂടി ചെയ്യുവേ. അപ്പോൾ അതിൻ്റെ തിരക്കായിരുന്നു. അപ്പം ചാരുക്കുട്ടനെ പപ്പയമ്മ എടുക്കുന്നുണ്ട്. ഇടയ്ക്ക് നല്ല രീതിയിൽ എപ്പോഴും എല്ലാവരുടെയും കയ്യിൽ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം കുഞ്ഞ് പോകത്തില്ല കേട്ടോ. ഇപ്പം അച്ചുവിൻ്റെ കയ്യിൽ പോയി. ഇന്നലെ ദിവസം എല്ലാവരുടെയും കയ്യിൽ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ ദിവസം പപ്പയമ്മയുടെ കയ്യിലും അച്ചുമ്മൻ്റെ കയ്യിലും ഒക്കെ പോയേ. പിന്നെ പോയിട്ട് വന്നിട്ട് ബാക്കിയുള്ള തിരക്കും കാര്യങ്ങളാണ്. മാളൂസ് മേളിൽ തന്നെ, മാളൂസ് മേളിൽ ഇരുന്നോണ്ട് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു അത് ഇത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു. ആ പപ്പയമ്മയുടെ കയ്യിലിരുന്നിട്ട് ഇടയ്ക്ക് അയാൾ ചിണുങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ പപ്പയമ്മ എടുത്തുകൊണ്ട് പോയിട്ട് ലാസ്റ്റ് അച്ചുക്കുട്ടൻ്റെ കയ്യിൽ കൊടുക്കും. പനിയുടെ അസ്വസ്ഥത വിട്ടുമാറാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിനെ നിർബന്ധമായിരുന്നു. പിന്നെ അപ്പുചേച്ചി ആയിച്ചേട്ടനും നല്ല രീതിയിൽ കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബോളും ഒക്കെ തട്ടിയിട്ട് കൊടുത്ത് അങ്ങനെ കുറച്ച് നേരം എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൂസിൻ്റെ വാച്ച് കേടായിട്ട് നിഷേനെ മാളൂസിൻ്റെ റെഡിയാക്കാൻ കൊടുക്കുകയാണ്.
നല്ല
ആയിക്കോട്ടെ ഇടയ്ക്ക് ഡ്രസ്സ് മാറിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ നല്ല അടിപൊളി. ഓ അല്ല, ഓർമ്മയുണ്ടായിരുന്നു ഞാൻ അടിപൊളി ഡ്രസ്സാന്ന് പറഞ്ഞു.
അപ്പൂസ് ഡ്രസ്സ് മാറാനായിട്ട് പോയിട്ടുണ്ട്. ഇപ്പം അപ്പൂസും ഡ്രസ്സ് മാറി വരുവേ.
സൂപ്പർ, കൊള്ളാം. കൈ കെട്ടി ആയിക്കോട്ടെ തല.
പിന്നെ അത് കഴിഞ്ഞിട്ട് ആണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുന്നത്.
ആ ആ
വേണ്ട ആയിക്കോട്ടെ ചോക്ലേറ്റിന് വഴക്കിട്ട് മേളിൽ നിന്ന് മാളൂസ് ചോക്ലേറ്റ് ഇട്ട് കൊടുത്ത് ചോക്ലേറ്റ് മേടിച്ച്.
കാണിച്ചേ ചാരുവിനെ പറ, ഞാൻ ചോദിക്കാനായിരുന്നു.
പിന്നെ ഫുഡ് കഴിക്കാൻ ഇപ്പം ടൈം ആയിട്ടില്ല കേട്ടോ, അമ്മ അരിഞ്ഞുകൊണ്ടിരിക്കുക.
ശരിയാ, അവിടെ അതേ മുട്ടായി
പിന്നെ അങ്ങനെ
എന്താ വേണം കാണാൻ? എന്താ വേണം? മുട്ടായാണോ?
മുട്ടായി തിന്നുന്ന കുഴപ്പമില്ല, നിനക്ക് തിന്നാമല്ലോ, നിന്റെ പല്ലല്ലേ, ധൈര്യമായിട്ട് തിന്നു.
മുട്ടായി തിന്നാ.
കൈ ഇട്ട് ഇറങ്ങി അച്ഛൻ തരാം.
ഓ, കൈ.
പോ, പോ, കൈ. മക്കളെ, പഴയൊരു മാല എടുക്കുന്നു.
അയ്യോ, കൈ വായിട്ട്.
ഇനി ആയിക്കോട്ടെ. ആ, അവിടെ ഇങ്ങോട്ട് ഉരുട്ടിട്ടു.
ഞാൻ പൊക്കി വിടാം, അവിടെ ഇരിക്കും, ഞാൻ പൊക്കി വിടാം.
ഓക്കേ.
അത് പൊട്ടിപ്പോവും.
ആ, ഓക്കെ, മതി. ആ ശരി, അവിടെ ചെടി തട്ടല്ലേ?
അവിടെ ഇവിടെ നിന്നോട്ട് നമ്മൾ ചെറുതാ.
ഓ, അതുകൊണ്ട് എടുത്തോളാം. ആ ശരി, കുഴപ്പമില്ല, പോട്ടെ.
മാറ്റട്ടെ. വേണ്ട മോളെ, എന്നാ വേണ്ട.
ആ.
പറഞ്ഞ വേരിയേഷൻ ഒന്നും പറഞ്ഞില്ലല്ലോ ഇതിന്.
കണ്ടോ?
ഊതിയേ എടുത്തിറങ്ങി.
തുള്ളി ചാടുന്നതാണ്.
മോളെ.
വേണ്ട, വേണ്ട, വെച്ചാ മതി.
എന്താണ്ട് അതെടുത്ത് മോനെ
വെച്ചാ മതി.
അവിടെ ഇല്ല തന്നെ ആസാമിൽ.
അമ്മ ഇത് പറഞ്ഞ 10 മണിക്ക് എല്ലാം കേക്ക് കൊണ്ടുപോകണേ.
മോനെ ഇങ്ങോട്ട് വാ. അപ്പൂസേ, അപ്പൂസേ,
ഞാൻ കഴിച്ചു.
വേമച്ചിട്ടു.
വാ, ചോറ് വേണം അപ്പു.
എന്തൊരു ദയനീയാവസ്ഥ.
ഇത് 2 കൊല്ലം മുമ്പ് ഒരു ഡിസംബർ 20-ന് എടുത്ത ഫോട്ടോയാണ്. അന്ന് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ പൊന്നമ്മച്ചി ഉണ്ടായിരുന്നു കേട്ടോ.
എന്തിയെ? എന്തിയെ?
2 കൊല്ലം മുമ്പ് എടുത്ത ഫോട്ടോ അത്. അത് അടുത്തിരിക്കുന്നത്
എന്തിയെ?
ആയിക്കോട്ടെ.
മന്നമാമനും അനിലുമാമനുമാണ്. അത് കഴിഞ്ഞ് വൈകിട്ട് ഞാനൊരു പടം വരച്ച് രണ്ടുപേർക്കും ഇട്ട്
പറയൂ.
ഒന്ന് പേപ്പർ കൂട്,
കൊടുത്ത് പടം വരയ്ക്കുക.
കേട്ടില്ല.
ആയിക്കോട്ടെ, എൻ്റെ ഇടയ്ക്ക് യേശു കൃഷ്ണൻ എന്നാ പറയുന്നത് കേട്ടോ.
ഒന്ന് പേപ്പർ കൂട്, പൊളിച്ചു കൊടു.
ആ, പിന്നെ കഴിക്കാം.
കൊടു.
ഇത്രയും നല്ലൊരു കലാകാരിയായിരുന്നു ഞാൻ.
ഞങ്ങളുടെ വീട്ടിലെല്ലാവരുടെയും പേര് വിനീഷാണ്. അപ്പൊ പിങ്കി വിനീഷ് നിർത്തല്ലേ.
അപ്പം അപ്പയമ്മ വൈകിട്ട് വിളക്ക് കത്തിക്കാൻ വന്ന് നമ്മുടെ മീനുവിൻ്റെ അമ്മ വൈകിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ, എന്നാ വിളക്ക് കത്തിച്ച്.
മീനുവിൻ്റെ അമ്മയും ബേമിച്ചിയുടെ കാര്യം പറയാണ്.
നിക്കാം, പറയുന്ന അനുസരിക്കുമെങ്കിൽ നിൽക്കും ഞാൻ. ഇങ്ങനെ ക്യാമറ കണ്ണുകൾ എപ്പോഴാണ് നിരീക്ഷിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല.
ഇതിൻ്റെ ഇടയ്ക്ക് അമ്മൂമ്മയെ കൊണ്ട് നടത്തിക്കാൻ പോയി അമ്മൂമ്മയുടെ നടുവും കളഞ്ഞ് ലാസ്റ്റ് ഒരു വിധത്തിൽ നിൽക്കത്തില്ല. ലാസ്റ്റ് അമ്മൂമ്മ അവിടെ കിടത്തി പിന്നെ എടുക്കുന്നതാണ്. ഇത് കഴിഞ്ഞ് അമ്മൂമ്മ കുളിക്കാൻ പോയ നേരത്തിന് ചെറിയച്ഛനൊന്ന് എടുത്ത്, പക്ഷേ ആൾ കരഞ്ഞിട്ട് പ്രശ്നമുണ്ടാക്കി. ചെറിയച്ഛൻ പിന്നെ അമ്മയുടെ കൈ കൊണ്ട് കൊടുത്ത്. പിന്നെ അത് കഴിഞ്ഞ് അവർ ലൈലാസിൽ സാധനം മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നത്തെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.
ആ നടക്ക. ആ ആ കുഞ്ഞിനെ നട. ആ ആ നട. കുഞ്ഞിനെ അങ്ങോട്ട്. അമ്പുറ്റി വിളിച്ചേ. എന്താ?